Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കാവത്ത് നടുന്ന ഒരു സിസ്റ്റമാണ്. ഇത് ഇവിടെ തിരുവനന്തപുരത്ത് നമ്മുടെ ഏഹ്, കിഴങ്ങ് വർഗ്ഗ സംരക്ഷണ കേന്ദ്രത്തിന്റെ ഒരു ഭാഗ ഏഹ്, ഒരു പ്രൊജക്റ്റാണ് ഇത്. അവർ ചെയ്തുന്ന രീതിയാണ് ഞാൻ കാണി- നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളുടെ നാട്ടിലൊക്കെ കാവത്ത് എന്നതിനെ പറയല്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയലെന്ന് എനിക്കറിയില്ല. kachil എന്നൊക്കെ പറയുന്ന ഒരു ഇതാണിത്, കിഴങ്ങ് വർഗ്ഗമാണിത്. ഇത് ഇവിടെ നട്ടിരിക്കുന്നത് സാധാ നമ്മളെ കൂനായിട്ട് തന്നെ നട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ഓരോ സ്റ്റെമ്പിന് പകരം ഒരൊറ്റ സ്റ്റെമ്പിലേക്ക് കയറ് കെട്ടിയിട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഇവിടെ കാണുന്നത്. ഇത് കണ്ടോ, മുകളിലൊരു പി വി സി പൈപ്പിലുമാണിത് ചെയ്തിരിക്കുന്നത്. പി വി സി പൈപ്പ് നേരെ മണ്ണിലേക്ക് സെൻട്രലായിട്ട് ഇറക്കിയിരിക്കുന്നു. അതുമെന്ന് ഓരോ തറയിലേക്കും ചെറിയ കമ്പുകൾ ഉപയോഗിച്ചിട്ട് കുറ്റിയടിച്ചിട്ട് അത് നമുക്ക് കയറ് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആ ഒരൊറ്റ സെൻട്രലിലേക്ക് ഒന്നായിട്ട് പടർന്ന് പോകും. അപ്പോൾ കൂടുതൽ സ്റ്റെമ്പിന്റെ ആവശ്യമില്ലാത്ത ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ഐഡിയ ആണ് ഇത്. പി വി സി പൈപ്പിന്റെ അറ്റത്ത് ഒരു റെഡ്യൂസർ കൊടുത്തിട്ട് കയറിങ്ങോട്ട് പോരാതിരിക്കാനുള്ളൊരു ഇതോട് ചെയ്തിട്ടുണ്ട് അവർ. അതുമിലാണ് ഈ കയറ് കെട്ടി നിർത്തിയിരിക്കുന്നത്. മുകളിൽ കണ്ടോ, അത് ചെറിയ റെഡ്യൂസർ കൊടുത്തിട്ട് അവിടെ തടഞ്ഞു നിൽക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്ത് കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇത് പലരും ചെയ്യുന്നുണ്ടാവും, എങ്കിലും ചെയ്യാത്തവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.